ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറിച്ചി പറ്റിച്ചതാണ്. ഇത് നമ്മൾ തേങ്ങയും പച്ചമുളകും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു എരിവ് കുറഞ്ഞ ഒരു അടിപൊളി കറിയാണ്. ചോറുമായിട്ടൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ദേ ഈ കുറിച്ചി. ഈ കുറിച്ചി എവിടുന്നാന്ന് വെച്ചാൽ ഇത് കടലിൽ അവർ ഡയറക്റ്റ് പോയി പിടിച്ചുകൊണ്ട് വന്നത്, ഐസിട്ടതൊന്നുമല്ല, നല്ല പച്ച മീനാണ്. അപ്പൊ ഈ മീനാണ് ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇത് ഉടക്കുവലയിൽ ഉടക്കി കിട്ടിയ മീനുകളാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇത് ഐസൊന്നും ഇടാത്ത മീനാണേ. അപ്പൊ ഇത്രയും കുറിച്ചിയാണുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ കുറിച്ചി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിന്റെ സൈഡെല്ലാം ഇങ്ങനെ ചെത്തിയതിന് ശേഷം തല നിർത്തുന്നവരും ഉണ്ട്, പക്ഷെ ഞങ്ങൾ തല വെട്ടിക്കളയുവാണ്. കണ്ടോ, നല്ല വണ്ണം ഇതിനെ നമുക്ക് ഇതുപോലെ ഓരോന്നും ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുകൂടി ഉണ്ട്, അതുകൂടി എടുത്ത് കളയണം. കണ്ടോ, എന്നിട്ട് ഇതുപോലെ ഓരോ ഇതും നമുക്ക് വൃത്തിയാക്കി എടുക്കാം. നമ്മളിത് കുറിച്ചിയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് അതിനെ നന്നായിട്ട് കഴുകിയെടുക്കാം. നല്ലവണ്ണം ഇതുപോലെ ഒന്ന് കഴുകുമ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം അങ്ങ് പോകും. മീൻ നമ്മൾ നന്നാക്കി വൃത്തിയായി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം നമ്മൾ തേച്ച് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചെന്നാൽ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്. കണ്ടോ, ചെറുള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളിയോളം എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ചേർത്താണ് ചെയ്യുന്നത്, അപ്പൊ പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. ഇനി ആദ്യം തന്നെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും, പിന്നെ നമ്മൾ കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി എടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്നത് കണ്ടോ, പിഴിപുളി പുള്ളിയാണ്, പിഴിപുളിയല്ല കൊടംപുളി. ഈ കൊടംപുളിയും കൂടി ഇട്ടാണ് നമ്മൾ ഇളക്കുന്നത്.
ഇത് നന്നായിട്ട് വഴറ്റി ചേർക്കണം. ഈ പുളി ഇതിനകത്ത് ഇതിന്റെ കൂടെ കിടന്ന് വെക്കുമ്പോഴേക്കും ആ കറിക്ക് നല്ല പുളി ഇറങ്ങുകയും ചെയ്യും. നല്ല വേറൊരു ടേസ്റ്റുമാണ്. തേങ്ങ അതേ നമ്മൾ നല്ല ചെറുതായിട്ടാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോ ചെറുതായിട്ട് എടുത്തതുകൊണ്ട് നമുക്ക് ഇത് തമ്മിൽ ഈ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഈ ഉപ്പും കൂടി നന്നായിട്ട് തിരു
അതിൻ്റെ കൂട്ടത്തിൽ ശകലം കറിവേപ്പിലയും കൂടെ ആ അതിൻ്റെ ഞെരടുന്ന കൂട്ടത്തിൽ
ആ ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത്
ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു, അന്നേരം ഒന്നും കൂടെ ടേസ്റ്റ് ആവും.
എന്നാ ശരി. അപ്പൊ നമ്മളിതേ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണേ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ അരപ്പ് കൂടി നമ്മുടെ മീനിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, നമ്മുടെ ഈ ഉപ്പും ഇതെല്ലാം കൂടി നമ്മുടെ ഈ മീനിൽ നന്നായിട്ട് പിടിക്കണം. ഇത് നമ്മളിത് നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിയെല്ലാം വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മീനും അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരല്പം കൈവെള്ളം കൂടി തളിക്കുവാണേ. അധികം വെള്ളം വേണ്ട, ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ഈ മീന് നമ്മൾ ഈ മീനും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്.
അല്പം വെള്ളം കൂടെ വേണ്ടേ? ലേശം വെള്ളം കൂടെ ഒഴിച്ചു എന്നാലേ ഇറങ്ങുമോ?
ഇതിൽ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും.
നല്ല കളർ, നല്ല കളർഫുള്ളാ അല്ലേ?
ഈ എണ്ണ എണ്ണ ഇപ്പൊ നമ്മൾ കൂടുതൽ ചേർത്തിട്ടുണ്ടല്ലോ,
ഉം?
എണ്ണ കൂടുതൽ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പൊ ആ എണ്ണയും ഈ മീനിലെ വെള്ളവും കൂടി എല്ലാം ഇറങ്ങുമ്പോഴേക്കും ഇതിന് കുറിച്ചിക്ക് വലിയ വേവില്ല.
ആ ആ ആ
അപ്പൊ ജസ്റ്റ് ഒന്ന് ആവി കൊണ്ടാ മതി.
ഇന്ന് മൂടി വെച്ച് വേവിക്കണ്ടേ?
മൂടി വെക്കണം.
വെള്ളം മതിയോ?
അപ്പോൾ ദേ നമുക്കിത് ഒന്ന് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് ആവി കയറ്റാം. ചെറിയ തീയിൽ വേവിക്കണം. നമ്മൾ മൂടുവാണേ. ഇത് കണ്ടോ, നമ്മൾ വെള്ളം ഒന്നും അധികം ചേർത്തില്ലെങ്കിലും കണ്ടോ മീനൊന്ന് തിളച്ചു വന്നപ്പോഴേക്കും അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ അതേ നല്ലവണ്ണം ഇത് വേകാനുള്ള കണ്ടോ, അധികം വേവില്ല. ഈ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും എല്ലാം ടേസ്റ്റ് വരുമ്പോൾ ഇതിനൊരു നല്ല രുചിയാണ്. ചെറുള്ളിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ആ പുളിയെല്ലാം ഇട്ട് വഴറ്റിയത് കൊണ്ട് പുളി ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്താ നല്ല നെയ്മയൊക്കെ ഉള്ള കുറിച്ചിയാണ്, അടിപൊളി ടേസ്റ്റാണ്.